താമര എന്ന് പോയിട്ട് താ എന്ന് പോലും ഉച്ചരിക്കാൻ ഇടം കൊടുക്കാത്ത സംസ്ഥാനം. പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും ആ പരിപ്പ് ഈ കലത്തിൽ വേവില്ലെന്നവർ ഉറപ്പിച്ചു പറഞ്ഞു. കൂടുതൽ സസ്പെൻസ് ഇടുന്നില്ല. പറഞ്ഞു വരുന്നത് stalin നയിക്കുന്ന തമിഴ്നാടിനെ കുറിച്ചാണ്. ബി ജെ പി തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷനും കോയമ്പത്തൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ കെ അണ്ണാമലയെ കളത്തിലിറക്കിയായിരുന്നു തമിഴകത്ത് ബി ജെ പി അക്കൗണ്ട് തുറക്കാൻ ആഞ്ഞു ശ്രമിച്ചത്. എന്നാൽ ആ സ്വപ്നം നടന്നില്ലെന്ന് മാത്രമല്ല, തമിഴ്നാട്ടിലെ മുപ്പത്തിയൊൻപത് സീറ്റിൽ മുപ്പത്തിയൊൻപതിടത്തും ഇന്ത്യ സഖ്യം മിന്നുന്ന വിജയം നേടുകയും ചെയ്തു. ഇതോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ശ്രദ്ധ നേടുകയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ stalin. കനത്ത തോൽവിയിൽ അണ്ണാമലൈ കൂടി ദുർബലനായപ്പോൾ എടപ്പാടി പളനിസാമിക്കും നെഞ്ചിടിപ്പ് ഏറുകയാണ്. ഇന്ത്യ മുന്നണി സഖ്യം ഏറ്റവും ഭംഗിയായി സീറ്റ് വിഭജനം പൂർത്തീകരിച്ച സംസ്ഥാനങ്ങളിലൊന്നാണ് തമിഴ്നാട്. അതേസമയം D M K, A I D M K എന്നിവയുമായി സഖ്യത്തിലേർപ്പെടാതെയാണ് ബി ജെ പി തമിഴ്നാട്ടിൽ ഇത്തവണ മത്സരത്തിനിറങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒറ്റക്കെട്ടായി മത്സരിച്ച എ ഐ ഡി എം കെയും ബി ജെ പിയും ഇത്തവണ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് ശക്തി തെളിയിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും എല്ലാ കണക്കുകൂട്ടലുകളും മുളയിലെ നുള്ളി ഇന്ത്യ സഖ്യത്തിന്റെ നെടും തൂണായി stalin മാറുന്ന കാഴ്ചയാണ് തമിഴകത്ത് കാണാൻ സാധിച്ചത്. A I D M K നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ പളനിസാമിയുടെ തന്ത്രങ്ങൾക്കും പോരാട്ടങ്ങൾക്കും തമിഴ് മണ്ണിൽ അത്ര കണ്ട് പച്ച പിടിക്കാൻ കഴിഞ്ഞില്ലെന്ന് സാരം. തമിഴ്നാട്ടിൽ ഡി എം കെ നയിക്കുന്ന ഇന്ത്യ മുന്നണിയിൽ എട്ട് പാർട്ടികളാണ് ഉണ്ടായിരുന്നത്. കോൺഗ്രസ് മത്സരിച്ച ഒൻപത് മണ്ഡലങ്ങളിലും മികച്ച ലീഡാണ് നേടിയത്. ഇരുപത്തിയഞ്ച് ശതമാനം വോട്ടും അര ഡസൻ സീറ്റും നേടുമെന്ന് ആവർത്തിച്ച് പറഞ്ഞ കെ അണ്ണാമലയ്ക്ക് കോയമ്പത്തൂരിൽ ഏറ്റുവാങ്ങേണ്ടി വന്നത് ദയനീയ പരാജയമാണ്. തമിഴ്നാട്ടിൽ ഇരുപത്തിരണ്ട് സീറ്റുകളാണ് സ്റ്റാലിന്റെ ഡി എം കെ നേടിയത്. തെരഞ്ഞെടുപ്പ് ഫലത്തിനുശേഷം ഇന്ത്യ സഖ്യത്തിന്റെ പ്രകടനത്തെ ചരിത്രപരമെന്ന് വിശേഷിപ്പിച്ച stalin മറ്റൊന്നുകൂടെ പറഞ്ഞു വെക്കുന്നു: ഒരു വർഗീയ ശക്തിക്കും ഇടം കൊടുക്കാൻ ഈ ദ്രാവിഡ മണ്ണിന് കഴിയില്ല.